എന്റെ മൂത്ത മകന്റെ കല്യാണ നിശ്ചയം കഴിഞ്ഞു. കല്യാണ നിശ്ചയം കഴിഞ്ഞപ്പോൾ ഞാനൊരു ഫോട്ടോ മല്ലിക ചേച്ചിയുടെ കൂടെയും ഇന്ദ്രജിത്തിന്റെ കൂടെയും പൃഥ്വിരാജിന്റെ കൂടെയും അവൻ ചെറുപ്പത്തിൽ നിന്നൊരു ഫോട്ടോ ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞപ്പോൾ അത് പ്രിയൻ സാറിന്റെ മകൾ കല്യാണിയാണെന്ന് പറഞ്ഞുകൊണ്ടൊരു ട്രോൾ വരികയും അത് വളരെ
മലയാളികളുടെ പ്രിയപ്പെട്ട പൃഥ്വിരാജ് സുകുമാരനും ഇപ്പോൾ ലോക എന്ന ചിത്രത്തിലൂടെ ലേഡി സൂപ്പർ സ്റ്റാർ പദവിയിലെത്തിയ കല്യാണി പ്രിയദർശനും തമ്മിലുള്ള ഫോട്ടോ എന്ന പേരിൽ പ്രൊഡക്ഷൻ കൺട്രോളർ സിദ്ധു പനക്കലിന്റെ മകന്റെ ഫോട്ടോ പ്രചരിപ്പിക്കുകയാണ് ചിലർ ചെയ്തത്. ഇതിന് പിന്നാലെ സാക്ഷാൽ പ്രിയദർശനും മോഹൻലാൽ അടക്കമുള്ളവർ തന്നെ വിളിച്ചുവെന്ന് സിദ്ധു പനക്കൽ പറയുന്നു. എന്നാൽ അത് തന്റെ മകന്റെ ഫോട്ടോ തന്നെയാണ് എന്ന് മനസ്സിലാക്കിയവരുമുണ്ട്. ലോക എന്ന ചിത്രത്തിലൂടെ തന്നെ കേരളത്തിലും മറ്റു അന്യ ഭാഷകളിലും വലിയ തരംഗമായി മാറിയിരിക്കുകയാണ് കല്യാണി പ്രിയദർശൻ. അതുകൊണ്ട് തന്നെ ഈ ഫോട്ടോയ്ക്ക് വലിയ രീതിയിലുള്ള പ്രചാരമാണ് ലഭിച്ചത്. എന്നാൽ പൃഥ്വിരാജ് സുകുമാരന്റെ കുടുംബവുമായി വലിയ അടുപ്പം പുലർത്തുന്ന ആളാണ് സിദ്ധു പനക്കൽ.